നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. പഠനം കഴിഞ്ഞാൽ വിദേശത്ത് മികച്ച ശമ്പളത്തിലൊരു ജോലി ലഭിക്കാൻ വേണ്ടി കിടപ്പാടം വരെ വിൽക്കുന്നവരുണ്ട്. ചിലപ്പോഴെങ്കിലും ഇങ്ങനെ എടുത്തു ചാടുന്നത് വൻ ചതിയിൽ ആകാനുള്ള സാധ്യതയും ധാരാളമായി കാണുന്നുണ്ട്. കൃത്യമായ പ്ലാനിങ്ങോ വേണ്ട വിധത്തിലുള്ള അന്വേഷണമോ ഒന്നും ഇല്ലാതെയാണ് പലരും വിദേശ ജോലി എന്ന മോഹന വാഗ്ദാനത്തിൽ കുടുങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലരും വ്യാജ റിക്രൂട്ട്മെന്റുകളിൽ പെട്ടുപോകുന്നതും. ലക്ഷങ്ങൾ ഇത്തരത്തിൽ പറ്റിക്കപ്പെട്ട നിരവധി പേരാണ് നമുക്ക് ചുറ്റുമുള്ളത്. വിദേശ ജോലികൾക്കായി അപേക്ഷിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആര് അല്ലെങ്കിൽ ഏത് സ്ഥാപനം മുഖേനയാണ് നമ്മൾ ജോലിക്ക് അപേക്ഷിക്കുന്നത് എന്നതാണ്. തികച്ചും സുരക്ഷിതമായ ഏജൻസികൾ തെരഞ്ഞെടുക്കുന്നതിന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സുരക്ഷിതമായി വിദേശത്ത് ജോലി അവസരം നേടാൻ ഒരു അവസരം ഒരുക്കിയിരിക്കുകയാണ് കേരള സർക്കാർ. കേരള സർക്കാർ സ്ഥാപനമായ ODEPC വഴിയാണ് നിയമനം. യൂറോപ്യൻ രാജ്യമായ ബെൽജിയത്തിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. നഴ്സുമാർക്കാണ് അവസരമുള്ളത്. അപേക്ഷകരുടെ യോഗ്യത, പ്രായം, അപേക്ഷിക്കേണ്ട അവസാന തീയതി തുടങ്ങിയ വിവരങ്ങൾ ഇങ്ങനെയാണ്. നഴ്സിംഗിൽ ഡിപ്ലോമയോ അല്ലെങ്കിൽ ഡിഗ്രിയോ ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഒരു വർഷം പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് പ്രാവീണ പരീക്ഷയായ IELTS, OET എന്നിവ ഏതെങ്കിലും പാസ്സായിരിക്കണം. പരീക്ഷയിൽ 6 ബാർ C+ ഉണ്ടായിരിക്കണം. 35 വയസ്സാണ് ഉയർന്ന പ്രായപരിധി. ഇന്റർവ്യൂവിൽ വിജയിക്കുന്നവർക്ക് ഡച്ച് ഭാഷയിൽ സൗജന്യമായി പരിശീലനം നൽകും. 6 മാസം നീണ്ടു നിൽക്കുന്ന സൗജന്യ പരിശീലനമാണ് ഇത്. പരിശീലന കാലയളവിൽ 15,000 രൂപ പ്രതിമാസ സ്റ്റൈപ്പൻഡ് നിങ്ങൾക്ക് ലഭിക്കും. ഇത് വിജയകരമായി പൂർത്തിയാക്കിയാൽ അടുത്ത വർഷം ജനുവരിയിൽ തന്നെ നിങ്ങൾക്ക് ബെൽജിയത്തിലേക്ക് പോകാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് visa, വിമാന ടിക്കറ്റ് എന്നിവയെല്ലാം സൗജന്യമായി ലഭിക്കും. ബയോഡേറ്റ, IELTS അല്ലെങ്കിൽ OET score sheet, പാസ്പോർട്ടിന്റെ കോപ്പി എന്നിവ സഹിതം eu@odepec.in എന്ന മെയിലിലാണ് അപേക്ഷ അയക്കേണ്ടത്. ഇന്റർവ്യൂവിന് രജിസ്റ്റർ ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി odepec.kerala.gov.in സന്ദർശിക്കേണ്ടതുണ്ട്. ഫോൺ നമ്പർ 04712329440. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.